ഈ വീഡിയോ പകർത്തിയിട്ടുള്ള ബത്തേരി സ്വദേശി സൽമാൻ ഷാ.
കുടുംബത്തോടൊപ്പമുള്ള കാർ യാത്രയ്ക്കിടെ ആനക്കൂട്ടത്തെ കണ്ട് കാർ നിർത്തിയപ്പോഴാണ് മുന്നിൽ പോയ ബൈക്ക് യാത്രികരെ ആന ആക്രമിക്കുന്നത് കണ്ടതെന്ന് ദൃശ്യങ്ങൾ പകർത്തിയ സുൽത്താൻ ബത്തേരി സ്വദേശി സൽമാൻ ഷാ പറഞ്ഞു.
ആക്ച്വലി ഇത് എടുത്തിട്ട് ഞാൻ ഇടാൻ നിന്ന് ഞങ്ങളെ MJ ഫിലിംസിൻ്റെ ഗ്രൂപ്പിലാണ്, MJ ഫിലിംസിൻ്റെ ഞങ്ങളെ പേഴ്സണൽ ഗ്രൂപ്പിൽ ഇടാനാണ് ഞാൻ നിന്നത്. പക്ഷേ അപ്പോഴത്തെ ഒരു ആ ഒരു കഴിഞ്ഞ ടൈമിൽ അതിൻ്റെ ഒരു ആവേശവും ആ ഒരു വിറയും കൊണ്ട് ഞാൻ കൈ തട്ടി ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇട്ടു. അവിടുന്ന് പിന്നെ വേറെ ചാനലുകാർക്ക് പോയി. അങ്ങനെ ചാനലുകാർ എന്നെ വിളിച്ചു. അവിടുന്ന് പിന്നെ ആ ചാനലുകാരൻ്റെ വഴി എല്ലാ ചാനലിലേക്കും പോയി. പിന്നെ തുരുതുരാന്ന് കുളയാണ്. ആക്ച്വലി സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എൻ്റെ അളിയൻ്റെ ഫാമിലി അവിടുന്ന് നാട്ടിൽ നിന്ന് കോട്ടയത്ത് നിന്ന് ഇങ്ങനെ വന്നിരുന്നു. അതായത് ഞങ്ങളെ ഹസ്ബൻഡിൻ്റെ അവരാദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ ആകെ ഒരു ദിവസത്തേക്ക് അന്ന് രാവിലെ വന്ന് അന്ന് രാത്രി പോവാണ്. അപ്പോൾ ഞാൻ അവരങ്ങനെ ജസ്റ്റ് കാടൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുത്തങ്ങ ഫോറസ്റ്റിന് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് കുറേ മാനിനെ കണ്ട്. അപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു, ഇത്ര ഇങ്ങനെയൊന്നും മാനിനെ കാണില്ല. കാരണം നമ്മൾ നോർമലി പോകുമ്പോൾ രണ്ട് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കുറച്ച് കുറച്ച് മാനിനെ കാണും. ഇത് ഫുള്ള് മാന്, ഈ അറ്റം തൊട്ട് അറ്റം വരെ ഫുള്ള് മാന്, അതും കൂട്ടായിട്ട് ഒറ്റക്കൊരു മാനിനെ പോലും കണ്ടില്ല, ഫുള്ളും ഫുൾ മാൻ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞെത്തിയപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ആനനെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭാഗ്യം പോലെ ഇരിക്കുന്നു പറഞ്ഞു. അധികം കാണാനില്ല മുത്തങ്ങ റൂട്ടിൽ നമ്മൾ ഈയിടെയായിട്ട് കുറച്ച് കുറവായിരുന്നു കാണൽ. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ രണ്ടാനനെ കണ്ടു. ആ അത് ആനാന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനാ. അപ്പോൾ ഞാൻ അതോ വലിയ ആനാന്ന് പറഞ്ഞിട്ട് ഓരൊക്കെ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഒരു കുട്ടിയാന ആദ്യം പോയി, പിന്നെ വലിയൊരു ആന പോയി. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചപ്പുറത്തെത്തിയപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇത് വേറൊരു പടുകൂറ്റൻ ആന, അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു കുട്ടിയുണ്ട്. പിന്നെ കുറച്ചവിടെ എത്തിയപ്പോൾ അപ്പുറത്തും വേറെ ആന, കുറച്ച് താഴെ എത്തിയപ്പോൾ അവിടെ വന്നു. മൊത്തത്തിൽ അവിടെ 8 ആനയുണ്ട് ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ ഈ ആന വരുന്നുള്ള പേടിയും കൊണ്ട് ഞാൻ ഇവരെ വേഗം പറഞ്ഞയച്ച് കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടിട്ട് വേഗം പൊയ്ക്കോളി വിട്ടോളി, ഇവിടെ നിന്നാൽ പ്രശ്നമാകുമെന്ന് വെച്ചിട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു അളിയനോട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തി. കർണാടക ബോർഡറൊക്കെ കഴിഞ്ഞ് ബോർഡർ കഴിഞ്ഞ് കുറച്ച് അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഇവർക്ക് ടൈമായി പോകാൻ ടൈമായി. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് തിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കർണാടക ബോർഡർ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചൊരു സ്ഥലം, ആ തിരിക്കുന്നിടത്തൊരു മയിലുണ്ടായിരുന്നു. ആ മയിലിനെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന്. ആ ടൈമാണ് ഞങ്ങൾക്ക് ഇവിടെ ഇതിങ്ങനെ ഉണ്ടാവാനുണ്ടായ കാരണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് തിരിച്ച് ഇതേ സ്പോട്ടിലെത്തുമ്പോൾ ഞങ്ങൾക്കറിയാം ഇവിടെ എന്തായാലും ആന ഉണ്ടാവും, ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഒരു ആന ഉണ്ടാവും, ആ ആനകൾ ഉണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഞങ്ങളാ ഫസ്റ്റ് വണ്ടി, ഞങ്ങളാണ് അവിടെ എത്തുമ്പോഴുള്ള വണ്ടി. ഞങ്ങളവിടെ എത്തുമ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ തന്നെ ആന തിരിയാൻ തുടങ്ങി റോട്ടിലേക്ക് ഇറങ്ങാനായിട്ടുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ അളിയെ നിർത്ത്, അത് ക്രോസ് ചെയ്യാൻ നിൽക്കുക, അപ്പുറത്ത് അതിൻ്റെ കുട്ടിയും അതിൻ്റെ തള്ളയുണ്ട്. അപ്പോൾ ആന അവിടെ തന്നെ അങ്ങനെ നിന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തൊരു ബൈക്കുകാരൻ വന്നേ.
ആ ബൈക്കാരൻ വന്ന് നേരെ കുറേ മുമ്പിൽ നിർത്തി. ബൈക്കാരൻ ആക്ച്വലി കണ്ടോ, ഇനിയിപ്പോൾ ബുദ്ധിയില്ലായിട്ടാണോ ആനൻ്റെ മുമ്പ് പോയതെന്ന് എനിക്കറിയില്ല. ഓൻ കണ്ടിട്ട് ഓൻ കുറച്ചും കൂടി മുമ്പ് പോയി എന്തായാലും. അപ്പോൾ ഓൻ അങ്ങനെ അവിടെ ആ റോഡിൻ്റെ അവിടെ തന്നെ നിർത്തി. അപ്പോൾ ആന പതുക്കെ ഇറങ്ങി റോട്ടിലേക്ക് കാല് വെച്ചു. റോട്ടിലേക്ക് കാല് വെച്ച് ആന ഒരിക്കലും അങ്ങോട്ട് വരാത്ത രീതിയിൽ നടക്കുകയായിരുന്നു, അതായത് ഇങ്ങനെ നോർമലി. അപ്പോൾ അവിടുന്ന് ഒരു ലോറി ഇങ്ങനെ വന്നു, ലോറി ഇങ്ങനെ വന്നു, ലോറി ഇങ്ങനെ പാസ്സായി. അതിൻ്റെ പുറകെ ഒരു കാറുകാരനും വന്നു. അതിങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഈ ബൈക്കാരൻ എന്താ ഇതൊന്നും കാട്ടൂല പറഞ്ഞിട്ട് ഒറ്റ എടുക്കലങ്ങോട്ട് എടുത്തു. എടുത്തതിൽ ആന നിന്നിടത്തിന് പെട്ടെന്ന് സ്വഭാവം മാറി ഒരു തിരിയര് തിരിഞ്ഞ് അതേപോലെ ഇപ്പുറത്തും രണ്ട് ആനകളുണ്ടായിരുന്നു. ആ ആനയും രണ്ടാന ഇങ്ങനെ ഒരു വരവ്. അത് ക്യാമറ കിട്ടിയില്ല, പക്ഷെ അത് വിഷ്വലിൽ കിട്ടിയില്ല. ആ ആന വരുന്നതിനെക്കാട്ടി സ്പീഡിലാണ് ഈ ആന തുമ്പിക്കൈയൊക്കെ പൊക്കി വന്നത്. ഇതാണ് അതിനെക്കാട്ടി വലുത് ഈ റൈറ്റ് സൈഡിലുള്ളത്. അതും ഇതും ഒരുമിച്ച് വന്നു കണ്ടപ്പോൾ ഈ ബൈക്കാരൻ പാനിക്കായി, കാലൊക്കെ തെന്നി. അങ്ങനെ അയാൾ ഇറങ്ങി വണ്ടി അവിടെ ഇട്ട് ഞാൻ ഉറക്കെ വിളിച്ചിട്ടുണ്ട് വണ്ടി ഇട്ട് ഓടറാന്ന്. ആ ഓടുന്നിട്ട് രണ്ടാൾ ഇറങ്ങി ഓടിയാൽ ബാക്കത്തോനെ അടിച്ച് തല്ലി അവിടെ വീണു. ആ വണ്ടീൻ്റെ മറവിലായതുകൊണ്ട് അതും കണ്ടില്ല. അടിച്ച് തല്ലി വീണെന്ന് വെച്ചാൽ നല്ല വീഴ്ച വീണു. അവിടുന്ന് എണീറ്റ് പോകണ മാത്രമേ എല്ലാവരും കാണുള്ളൂ ആ വീഡിയോയിൽ. അങ്ങനെ അത് കഴിഞ്ഞ് അതുകൊണ്ട് ബൈക്കാരൻ ഇവിടെ വന്ന് ബൈക്കാരനൊക്കെ ആകെ പാനിക്ക് എന്ന് വെച്ചാൽ എന്താ ചോദിച്ചിട്ടൊന്നും മിണ്ടില്ല, വണ്ടിയിലേക്ക് നോക്കുക, ആനൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട ഒരു ഇതും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആന ബൈക്കാരൊക്കെ മാറിയപ്പോൾ ആന പതുക്കെ എന്ത് ചെയ്ത് ബാക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി. ആരെങ്കിലും ബൈക്കാരൻ ഇനി വന്നാലോ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കുക. ആന അവിടെ നിന്ന് മാറണില്ല. 5-10 മിനിറ്റ് അങ്ങനെ തന്നെ നിൽക്കുക കണ്ടിന്യൂസ്ലി. അപ്പോൾ യാത്രക്കാർ രണ്ടാൾ തമിഴന്മാരെന്ന് തോന്നി. ഇവർ ബാക്കിൽ തന്നെ പെരു ഓണടി ഒരു വണ്ടിയൊക്കെ ക്രോസ് ഇട്ടുക, അതൊന്നും ആ വീഡിയോ ഇല്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആന പതുക്കെ അങ്ങനെ നിന്ന് ഇങ്ങനെ ഇപ്പുറത്തെ ആനനെ തലാടാനൊക്കെ തുടങ്ങി. പതുക്കെ ഇങ്ങനെ തല തിരിച്ച് ഇങ്ങനെ നിൽക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അത് അങ്ങനെ ആക്രമിക്കാൻ വരണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു അളിയനോട് വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. ഞങ്ങൾ ആദ്യത്തെ വണ്ടി, ഞങ്ങൾ പോയാലേ ബാക്കിയുള്ളവർക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി എടുത്തിട്ട് ഞാൻ അളിയനോട് പറഞ്ഞു പതുക്കെ വണ്ടി എടുത്ത് പോയിക്കോ, ഒറ്റ വീട്ടിൽ വിട്ടേന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഒറ്റ വീട്ടിൽ വിട്ടു. അപ്പോൾ ഒന്നും കുഴപ്പമില്ല. അതാണ് ആക്ച്വലി ഉണ്ടായ സംഭവം. അതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ബേക്കിൽ ഭയങ്കര വിറയല്ലേ, കാരണം ഇവർ ആദ്യമായിട്ട് കാണാൻ എങ്ങനെ ആനനെ. ഞാൻ ആന നമ്മളെല്ലാവരും വയനാട്ടുകാരായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്കിത് കണ്ട് വലിയ കുറച്ച് ചെറിയൊരു ശീലമുള്ളത് കൊണ്ട് വലിയ പേടിയില്ലായിരുന്നു. കാരണം ആന എന്തൊക്കെ കാട്ടും എന്തൊക്കെ കാട്ടൂലെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ ഇവർ വണ്ടിയിലിരുന്ന് ഒച്ചയും വിളിയും അള്ളാനെ വിളിക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം അവിടെ എത്തിയിട്ട് ഇവർക്ക് വേറെ മാറണില്ല. വീട്ടിലെത്തിയാലും ശരി വേറെ മാറണില്ല. എല്ലാവരുടെ പറഞ്ഞു പറഞ്ഞ് അപ്പോൾ ഞാൻ ചിന്തിച്ചില്ല ഗ്രൂപ്പ് ഏതാ പോയതെന്ന്. കുറച്ച് കഴിഞ്ഞിട്ട് മാമൻ വിളിക്കണേ, അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല. അപ്പോഴാണ് ഞാൻ ആക്ച്വലി നോക്കണത് എൻ്റെ വീട് എൻ്റെ ഗ്രൂപ്പിലല്ല വന്ന് അളിയൻസിലാണ് പോയത്, അതായത് എൻ്റെ ഫാമിലി ഗ്രൂപ്പിലാണ് പോയത്. അവിടുന്ന് പിന്നെ അത് ചവറായി വൈറലായി. ഫുള്ള് ഫോൺ കോൾ. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എനിക്ക് ഫോൺ കോളാണ്. മാതൃഭൂമിന്നാണ്, ഏഷ്യാനെറ്റിൽ നിന്നാണ്, ജയ്ഹിന്ദ് നിന്നാണ്, കൈരളിയിൽ നിന്നാണ്, വയനാട് വിഷൻ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിളി വന്ന് കുറേ ലൈവിൽ സംസാരിച്ച് അങ്ങനെയാണ് സാധനം ഉണ്ടായത്. അല്ലെങ്കിൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ വന്നിട്ട് ഞങ്ങൾ ഹിറ്റാവേണ്ട സാധനമാണ്. ഇനിയിപ്പോൾ അത് ആരും കൊണ്ടുപോയി, കുഴപ്പമില്ല.